എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കീരിക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. 200 ദിവസത്തെ ജോലി നൽകുക, കൂലിക്കുടിശ്ശിക ഉടൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കീരിക്കാട് പോസ്റ്റ് ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. 200 ദിവസത്തെ ജോലി നൽകുക, 600 രൂപ കൂലി നൽകുക, എൻഎംഎംഎസ് കാലോചിതമായി പരിഷ്കരിക്കുക, ഭൂമിയിൽ വരുത്തിയ നിയന്ത്രണം ഒഴിവാക്കുക, കൂലിക്കുടിശ്ശിക ഉടൻ നൽകുക, തൊഴിലുറപ്പിനാവശ്യത്തിന് ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചോദിക്കുന്നു, 2004-ൽ 63 എംപിമാർ ഇടതുപക്ഷത്തിന് ലഭിച്ചപ്പോ ഇടതുപക്ഷം കൂടി പിന്തുണച്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം യുപിഎ ഗവൺമെന്റ് ഒന്നാമത്തെ ഡിമാൻഡ് എന്തായിരുന്നു ഇടതുപക്ഷത്തിന്റെ? ഗ്രാമീണ മേഖല തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കണം. അപ്പോ അന്നത്തെ കോൺഗ്രസിന്റെ നേതാവ് കൂടി, ഇപ്പോഴും കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള സോണിയാഗാന്ധി പറഞ്ഞതെന്താ? മൻമോഹൻ സിംഗ് പറഞ്ഞതെന്താ? തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കാം, തൊഴിൽ ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കും, ചെറിയൊരു ഭക്ഷണം കൊടുത്ത് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരായിട്ടുള്ള അന്നത്തെ നേതാവ് സിപിഐഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്ത് പറഞ്ഞു, തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂലിയാണ് കൊടുക്കേണ്ടത്. കൂലി കൊടുക്കാൻ തയ്യാറല്ല എങ്കിൽ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല. അപ്പൊ പദ്ധതി അംഗീകരിക്കേണ്ട ഇടതുപക്ഷത്തിന്റെ പിന്തുണ കോൺഗ്രസിന് അനിവാര്യമാണ് ആ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ. അതിന്റെ ഭാഗമായി ദീർഘകാലമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചതുപോലെ 952 മുതൽ ഇന്ത്യൻ പാർലമെന്റിൽ ആവശ്യപ്പെടുന്ന ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ ആവശ്യമായ പദ്ധതി ആവിഷ്കരിക്കാൻ നെഹ്റുവിനോടും അതുപോലെ ഇന്ദിരാഗാന്ധിയോടും അതിനുശേഷം രാജീവ് ഗാന്ധിയോടും ദീർഘകാലമായി ആവശ്യം നടപ്പാക്കാതിരുന്നപ്പോ ഇടതുപക്ഷത്തിന്റെ കരുത്ത് ഇന്ത്യൻ പാർലമെന്റിൽ വന്നപ്പോ അവിടെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കാൻ നിർബന്ധിതമായി അന്നത്തെ ഗവൺമെന്റ്.
രാമപുരം മേഖലാ പ്രസിഡന്റ് ഇന്ദു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി പവിത്രൻ, ബിന്ദു, രാജേഷ്, രാജമ്മ, ഉണ്ണികൃഷ്ണപിള്ള, അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.